പൊട്ടെന്ന് പറഞ്ഞാൽ ഇവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എഴുതിയതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉദ്ദേശം അതായിരുന്നു.
ഉം. ഉം.
കാരണം ഒരു സ്ത്രൈണത ഒരു ദുരന്തമാകുന്ന ഒരു ക്യാരക്ടറായിട്ട് നമ്മൾ ട്രാൻസ്ജെൻഡറേ അല്ല നമ്മുടെ കഥാപാത്രം.
ഉം.
അതായത് ഇപ്പോൾ നമ്മൾ ഡാൻസ് മാസ്റ്റേഴ്സിന് ചിലർക്ക് സ്ത്രൈണത അങ്ങനെ ഡാൻസിന്റെ ഒരു ലാസ്യഭാവം ഇല്ല അറിയാതെ കയറിയിട്ട് ആ ലാസ്യഭാവം മുടി നീട്ടി വളർത്തിയിട്ടൊക്കെ ചലനങ്ങളിൽ ഇതൊക്കെ വരാറുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇവൻ ചെറുപ്പത്തിലെ ഡാൻസ് വെച്ച് പിന്നെ പെൺകുട്ടിയെ പോലെ കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് മുത്തശ്ശി വളർത്തിയത് കൊണ്ട് വന്ന ഒരു ലാസ്യഭാവമാണ് ഇവന്.
ഉം. ഉം.
ഇവൻ ട്രാൻസ്ജെൻഡറേ അല്ല. അത് അവന് ദുരന്തമാകുന്നു എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് നമ്മൾ പിടിച്ചത്. പക്ഷെ അവൻ പുരുഷൻ തന്നെയാണ്, അവന് കുട്ടി ജനിക്കുന്നുണ്ട്, അവന് പ്രണയമുണ്ട്, അങ്ങനെയുണ്ട്, അവൻ തിരിച്ചു വരുന്നുണ്ട്.
ഉം.
തിരിച്ചു വരുമ്പോഴും ഈ ലാസ്യഭാവം ഈ സ്ത്രൈണത മുഴുവൻ വിട്ടിട്ടില്ല.
ഉം. ഉം.
എന്നിട്ടും അവൻ കടലിലേക്ക് ഇറങ്ങുന്നിടത്താണ് ആ സിനിമ അവസാനിക്കുന്നത്.
ഉം. സിനിമ അവസാനിക്കും. ഉം.
അപ്പൊ നമ്മൾ അതൊരു പോസിറ്റീവ് ആംഗിളാണ് റൈറ്റർ എന്ന രീതിയിൽ ഞാനും കണ്ടത്, ലാജോസും കണ്ടത്. പക്ഷേ ആ പേര് ചാന്ത് പൊട്ടുന്നൊരു ടൈറ്റിൽ ഈ ഇത്തരം ആൾക്കാരെ ഇവിടുത്തെ സമൂഹം വിളിക്കാൻ തുടങ്ങിയതാണ് അവരെ വേദനിപ്പിച്ചത്.
ഉം.
അപ്പൊ അവർക്കത് വേദന ഉണ്ടാക്കി. കാരണം ഈ സിനിമ കാരണമല്ല അങ്ങനെ വിളിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് അതിൽ മോശപ്പെട്ട പേരുകൾ ഇവരെ വിളിച്ചിരുന്നു വെച്ചു.
ഉം.
ആ കൂട്ടത്തിൽ ഈ പേരും കൂടിയാണ് വിളിക്കുന്നത്. പക്ഷെ എന്ത് വിളിച്ചാലും അത് ഒരു തെറ്റായ കാര്യം തന്നെയാണത്. പക്ഷെ അപ്പോൾ ഒരു നമ്മൾ പോസിറ്റീവായി കണ്ടൊരു കാര്യം ഈ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയാണ് അവിടെ ചെയ്തത്.
ഉം. ഉം.
അപ്പൊ അതിൽ നമുക്കൊരു വിഷമം വന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ആദ്യകാലം